കഴിഞ്ഞ കുറച്ച് വർഷങ്ങളായിട്ട് ഇന്ത്യൻ ടീമിൽ സ്പിൻ കളിക്കുന്നവരുടെ ലിസ്റ്റ് എടുത്താൽ അതിൽ ടോപ്പിൽ വരിക രോഹിത് ആയിരിക്കും. കോഹ്ലി പോലും നാട്ടിൽ സ്പിന്നിനെതിരെ നാലോ അഞ്ചോ വർഷങ്ങളായിട്ട് വീക്കായിരുന്നു. അവസാനം നടന്ന ന്യൂസിലാൻഡ് സീരീസ് ഒഴികെ സ്പിന്നിനെതിരെ ടോപ്പ് ലെവൽ ബാറ്റിംഗ് ആയിരുന്നു രോഹിത്തിന്റേത്. ഇന്ത്യൻ ടീമിൽ അന്നേരവും സ്പിന്നിനെതിരെ കളിക്കാൻ അറിയാവുന്നവരുടെ ലിസ്റ്റ് എടുത്താൽ രോഹിത് കഴിഞ്ഞാൽ പിന്നെ പന്ത്, അശ്വിൻ, ജഡേജ, അക്സർ എന്നിവർ ആയിരുന്നു. ഈ ലിസ്റ്റിൽ നിന്നും ഇപ്പോൾ രോഹിത്തും അശ്വിനും കൊഴിഞ്ഞുപോയി. ബാക്കിയുള്ളവരിൽ പന്ത്, ജഡേജ, അക്സർ എന്നിവർ നല്ലപോലെ സ്പിൻ കളിക്കുന്നവരാണ്. പക്ഷേ പലപ്പോഴും മൈൻഡ് സെറ്റ് ശരിയല്ലാതെ കളിക്കുന്നതാണ് പ്രശ്നം. ജയ്സ്വാളും വളരെ നല്ലപോലെ സ്പിൻ കളിക്കും. പക്ഷേ ഇപ്പോൾ ഒരു പത്ത് ബോൾ നിൽക്കാൻ പറ്റുന്നില്ല, അതാണ് കുഴപ്പം. ഗില്ലും മോശമല്ലാതെ സ്പിൻ കളിക്കുന്ന ആളാണ്. രാഹുൽ അല്പം വീക്കാണ്. സുന്ദർ നല്ല പോലെ കളിക്കും. അവിടെയും അറ്റാക്കിംഗ് ചെയ്യാതെ വെറുതെ ഡിഫൻസ് കളിച്ച് ഔട്ടാവുന്നതാണ്. ജഡേജയൊക്കെ നിസാരമായി സ്പിന്നിനെ തൂക്കുന്നത് കാണാം. പെട്ടെന്നൊരു സ്വിച്ചിട്ട പോലെ ഓവർ ഡിഫെൻസീവ് ആവുകയും എൽ ബി ഡബ്ല്യു ആവുകയും ചെയ്യും. ഇന്ത്യൻ ടീമിൽ സ്പിന്നിനെതിരെ ഏറ്റവും എൽ ബി ഡബ്ല്യു ആയ റെക്കോർഡ് ജഡേജക്കാണെന്ന് തോന്നുന്നു. വെറുതെ വന്ന് പാഡ് മുന്നിലേക്ക് വെച്ചു കൊടുത്തിട്ട് ബാറ്റ് പുറകിൽ പിടിക്കുന്ന പരിപാടിയാണ്. ജഡേജ ചിലപ്പോൾ ഒരു ഷോട്ടും കളിക്കാതെ കംപ്ലീറ്റ് ആയി ഷട്ടർ ഇട്ട പോലെയാവും. ജുറേൽ വളരെ നന്നായി സ്പിൻ കളിക്കുന്ന ആളാണ്. ലൂസ് ഷോട്ട് കളിച്ച് ബ്ലണ്ടറായി ഔട്ടായതാണ്. ഇന്റൻഷൻ കറക്റ്റ് ആയിരുന്നു, അടിച്ച ഏരിയ മാറിപ്പോയി. അതുപോലെ സർഫ്രാസ് സ്പിൻ കളിക്കുന്ന ആളാണ്. ശ്രേയസ് മോശമല്ലാതെ സ്പിൻ കളിക്കും. പട്ടിദാർ നല്ലപോലെ സ്പിൻ കളിക്കും. ഇവരൊക്കെ വെളിയിലുണ്ട്. ഇതിലെ വേറൊരു ഹൈലൈറ്റ് എന്താണെന്ന് വെച്ചാൽ ഇവർക്കെല്ലാം സ്പിന്നിനെതിരെ നല്ല അറ്റാക്കിംഗ് ഗെയിം കളിക്കാനുള്ള കഴിവുണ്ട്. മാനേജ്മെന്റ് പറഞ്ഞിട്ടാണോ അതോ സ്വയം തോന്നി ചെയ്യുന്നതാണോ എന്നറിയില്ല. ഇവർ പലപ്പോഴും ഓവർ ഡിഫെൻസീവ് മോഡിൽ പോകുമ്പോഴാണ് ഔട്ടാവുന്നത്. പന്തിന്റെ ടെക്നിക് ടോപ്പ് ലെവലാണ്. ഡിഫൻസും അറ്റാക്കും ഒരുപോലെ സെറ്റാണ്. പക്ഷേ കഴിഞ്ഞ ഇന്നിങ്സിൽ നിരാശയായിരുന്നു. അടുത്ത ടെസ്റ്റിൽ ഉറപ്പായും ഒരു ബിഗ് ഇന്നിങ്സ് വരും. ഇന്ത്യക്ക് സ്പിൻ കളിക്കാൻ അറിയില്ല എന്ന നാരേറ്റീവ് പൂർണ്ണമായും വിശ്വസിക്കാൻ പറ്റുന്ന ഒന്നല്ല. ഇന്ത്യ സ്പിന്നിനെതിരെ ഓവർ പ്രതിരോധം തീർക്കാൻ നോക്കി പണി വാങ്ങുന്നതാണ്. നോർമലായി കളിച്ചാൽ പോലും നിസാരമായി കളിക്കാൻ പറ്റും. സിംഗിൾ പോലും എടുക്കാൻ നോക്കാതെ സ്വയം പ്രഷർ കയറ്റി ഔട്ടാവുന്നത് കാണുമ്പോഴാണ് സങ്കടം.